ഇപ്പോൾ നമ്മുടെ അടുത്ത വർഷം വരും. അടുത്ത വർഷത്തിൽ നമ്മളെ പൊങ്കൽ വരുന്നുണ്ട്. ആ, തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ തമിഴ്നാട് ആ, അതേപോലെ തന്നെ കേരളത്തിൻ്റെ ബോർഡറിൽ നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ റംസാനും വരുന്നുണ്ട്. അപ്പോൾ റംസാനിലും നിങ്ങൾക്ക് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയൽ, അതേപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഫാൻസി ഗൗൺസിൻ്റെ കളക്ഷൻസ് എല്ലാം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ചെറിയൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും, അതിൻ്റെ ഐഡിയാസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളും ഒരു വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയൊരു ഷോപ്പ് നിങ്ങൾ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസ് നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുർത്തീസ് വെക്കാൻ പറ്റും, ചുരിദാർ മെറ്റീരിയൽ വെക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ, ചെറിയ ചെറിയ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റീസ്, ബോട്ടം വിയറിൻ്റെ കളക്ഷൻസ്, സോൾസിൻ്റെ കളക്ഷൻസ്, അതേപോലെ തന്നെ നൈറ്റിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇതെല്ലാം വെറൈറ്റീസ് എന്തോ ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത്. പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വെച്ചിട്ട് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ അടുത്ത വർഷം വരും. അടുത്ത വർഷത്തിൽ നമ്മളെ പൊങ്കൽ വരുന്നുണ്ട്. ആ, തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ തമിഴ്നാട് ആ, അതേപോലെ തന്നെ കേരളത്തിൻ്റെ ബോർഡറിൽ നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ റംസാനും വരുന്നുണ്ട്. അപ്പോൾ റംസാനിലും നിങ്ങൾക്ക് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയൽ, അതേപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഫാൻസി ഗൗൺസിൻ്റെ കളക്ഷൻസ് എല്ലാം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഇരുപത് പ്ലസ് നമ്മുടെ അടുത്ത് കൗണ്ടർ. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് കൗണ്ടറിൽ ഞാൻ എല്ലാ തരം പ്രൊഡക്ട്സും എനിക്ക് എത്ര കാണിക്കാൻ പറ്റുമോ അത്ര ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ ഇതൊരു ബോട്ടം വിയറിൻ്റെ കൗണ്ടർ. ഇവിടെ ബോട്ടം വിയറിൽ തന്നെ നിങ്ങൾക്ക് ടേബിളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഒരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് നൂറിലധികം നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നുണ്ട്, വെറൈറ്റീസ് കിട്ടുന്നുണ്ട് ഇവിടെ. അതും വെറും ബിസിനസ്സിന് വേണ്ടി. നമ്മുടെ നാട്ടിൽ നമ്മളൊരു നിങ്ങൾ നിങ്ങൾക്ക് ഈസിലി നമ്മുടെ നാട്ടിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ഒരു അമ്പത് രൂപേൻ്റെ ബോട്ടം ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. പ്ലെയിൻ പ്രിൻറ്റഡ് എല്ലാം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോ- കാണിച്ചു തരാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിൻറ്റഡിൽ വേണമെങ്കിൽ പോക്കറ്റ് പ്രിൻറ്റഡ് വെറൈറ്റീസ് ഒന്നും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാനും പ്രിൻറ്റഡിൽ തന്നെ നിങ്ങൾക്ക് പല ഡിസൈൻസിൽ കിട്ടുന്നുണ്ട്, പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നോക്കൂ എത്ര ഡിസൈൻസ് ഉണ്ട് നിങ്ങൾക്ക്. വെറും പ്ലാസോയിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു വർക്കിൽ നിങ്ങൾക്ക് ഡിസൈൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കളക്ഷൻസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറും ബോട്ടം വിയറിൻ്റെ മാത്രം നിങ്ങൾക്ക് ഡിസൈൻസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും നൂറിലധികം നമ്മുടെ കയ്യിൽ വെറും ഡിസൈൻസ് ഉള്ളത്. ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് കൗണ്ടേഴ്സ് തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
നിങ്ങളിപ്പോൾ ഒരു കുർത്തിയുടെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. കുർത്തിയുടെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു കുർത്തിയുടെ ബിസിനസ് നിങ്ങളുടെ അടുത്ത് ഒരു സ്ട്രേറ്റ് കുർത്തി നിങ്ങൾ മേടിക്കാൻ ആരെങ്കിലും കസ്റ്റമേഴ്സ് വന്നാൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോട്ടം വിയറിൻ്റെ കളക്ഷൻസും നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. ബോട്ടം വിയറിൽ തന്നെ നിങ്ങൾക്ക് പ്ലെയിൻ കളറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ കളറിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വെറൈറ്റീസ് എത്ര അധികം നമ്മുടെ അടുത്ത് വെറൈറ്റീസ് ഉണ്ട്, കളർ ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് നമുക്കൊരു വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് കാണിച്ചു തരുന്നത്. നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ക്രഷ് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ക്രഷ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പലതരം ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്കതും എല്ലാ തരം വെറൈറ്റീസും നല്ലൊരു കുറഞ്ഞ റേറ്റിൽ, കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ റേറ്റ് പറയുന്നില്ല, റേറ്റ് നിങ്ങൾക്ക് ഏതിനേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് താഴെ തരുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. leggings, jeggings എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് എല്ലാം നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് നോക്കും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എല്ലാം പന്ത്രണ്ട്, പത്ത്, ഇരുപത് അങ്ങനെ പീസിൻ്റെ സെറ്റ് വരുന്നത്, പല കളേഴ്സിലാണ് വരുന്നത്. എല്ലാം നിങ്ങൾക്ക് ഓരോ കളറിൽ നിങ്ങൾക്ക് എല്ലാം ഒരു വെറൈറ്റീസും കിട്ടത്തില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ, നിങ്ങളൊരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ മുപ്പത് അല്ലെങ്കിൽ മുപ്പത് അഞ്ച് ശതമാനം നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ്. പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ, ഓൾറെഡി നിങ്ങളുടെ ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നല്ലൊരു മാർജിൻ നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ സൈഡിൽ നിങ്ങൾക്ക് ഡമ്മിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ് വെച്ചേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റ് വൈസും ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലെ സെറ്റ് പത്ത് പീസിൻ്റെ സെറ്റ്, ആ പത്ത് പീസിൻ്റെ സെറ്റ് മൊത്തമായിട്ട് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നിങ്ങളും ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.